ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ തംബ്നെയിൽ കണ്ടപോലെ തന്നെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഞാൻ എങ്ങനെയാണ് ഇപ്പം എന്റെ ജീവിതം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്റെ പേര് പറയാം. എന്റെ പേര് പ്രിയ. ഞാനിപ്പോൾ പുതുപ്പള്ളി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ എന്റെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഞാൻ എങ്ങനെ എന്തൊക്കെ സഫർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ എനിക്കൊരു ബ്രദറാണുള്ളത്. അപ്പോൾ സുഖമില്ലാത്ത ബ്രദറാണ്. അപ്പോൾ ഒരു സിബ്ലിങ്സിന്റെ സ്നേഹമോ ഒന്നും കിട്ടാതെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ എനിക്ക് ബ്രദറിനെ ഒരു കുഴപ്പമില്ല കണ്ടപ്പോൾ എനിക്കും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മിണ്ടാനായിട്ട് ഭയങ്കര നാണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചെന്ന സ്കൂളിൽ ആ അഞ്ചിലും ആറിലൊക്കെ പഠിക്കാൻ നേരത്തൊന്നും ഫ്രണ്ട്സൊന്നും എന്റെ അടുത്ത് അധികം മിണ്ടുന്നില്ലായിരുന്നു. കാരണം എന്റെ അടുത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരി എപ്പോഴും എന്നോട് വഴക്കൊക്കെ വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് എനിക്ക് ബാക്കിയുള്ള ഫ്രണ്ട്സ് ബാക്കിയുള്ള പിള്ളേർ അങ്ങനെ ആവുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ മിണ്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവരും എന്റെ അടുത്ത് തിരിച്ച് മിണ്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ട്രോമയായിട്ട് മാറി എനിക്ക്. പിന്നെ ഞാൻ ആരോടും അങ്ങോട്ട് ഫിയർ ഓഫ് റിജക്ഷൻ വന്നു. അപ്പോൾ പിന്നെ ആരോടും ഞാൻ അങ്ങോട്ട് മിണ്ടാതെയായി. എനിക്കൊരു ബ്രദറാണ് ഉണ്ടായിരുന്നത്. അവന് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും പോകത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ എനിക്ക് ബാക്കിയുള്ളവരോട് മിണ്ടാനായിട്ട് മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആരോടും അങ്ങോട്ട് മിണ്ടാതെയായി. സ്വാഭാവികമായിട്ട് അവരും എന്നോട് മിണ്ടാതെയായി. പിന്നെ അപ്പം എനിക്കൊരു ഫിയർ ഓഫ് റിജക്ഷൻ വന്നു. പിന്നെ ഞാനങ്ങനെ എനിക്കാകെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായുള്ളൂ. സെലക്റ്റീവായിട്ടുള്ള മൂന്ന് രണ്ട് മൂന്ന് ഫ്രണ്ട്സേ ഉണ്ടായുള്ളൂ. അവരോട് മാത്രം കൂടുതൽ കമ്പനി അടിച്ചു. അങ്ങനെയാണ് നടന്നത് വെച്ചത്. പക്ഷെ അവരോട് മിണ്ടുമ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ പുറത്തത്തെ ആരെങ്കിലുമായിട്ട് മിണ്ടുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാൻ ആരോടും മിണ്ടാതെ കസിൻസിനോട് പോലും മിണ്ടാതെയായി. എന്റെ സ്കൂൾ ജീവിതം ആസ്വദിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ കോളേജിൽ ചേർന്നപ്പോഴും സെയിം അവസ്ഥ തന്നെ. എല്ലാവരോടും മിണ്ടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും എന്താണ് ചെറിയ സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരോടും മിണ്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും അവരെ കാണുമ്പോൾ ടെൻഷൻ, അവരെന്നോട് തിരിച്ച് മിണ്ടുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ വർക്കിന് കയറിയ പിന്നെയാണ് എല്ലാവരോടും മിങ്കിളായി തുടങ്ങിയത്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരോടും നല്ല കമ്പനി അടിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫീൽ ഗുഡൊക്കെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഡിഗ്രിക്ക് എക്സാമിന് പഠിച്ചിട്ട് പോലും ഈ ഒരു കാരണത്താൽ എനിക്ക് എക്സാമിന് പോകാൻ പറ്റിയില്ല. ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് എക്സാമിന് പോകാൻ പറ്റിയില്ല.
ഡിഗ്രിയുടെ മാത്രമല്ല, എവിടെ എന്തൊക്കെ കോഴ്സ് പഠിച്ചാലും എനിക്കങ്ങോട്ട് പോകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓരോരുത്തരോടും മിണ്ടാതിരിക്കുമ്പോൾ, ബന്ധുക്കളോട് ആയാലും മിണ്ടാതിരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് എനിക്ക് ഭയങ്കര ജാടയാണ്, അതുകൊണ്ട് അഹങ്കാരി, അങ്ങനത്തെ ലേബലിലാണ് എന്നെ മിണ്ടാത്തതുകൊണ്ട് തന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ജാടയാണ്, അഹങ്കാരിയാണ്, അങ്ങനെയൊക്കെയാണ് എന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ മിണ്ടാത്തതെന്നുള്ളത് ആർക്കും പൊതുവെ അറിഞ്ഞുകൂടാ. പിന്നെ ഫ്രണ്ട്സിനായാലും ഞാൻ മൂന്ന് ആകെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ കല്യാണത്തിന് ആണെങ്കിലും ഉള്ള ഉള്ള ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് അവരൊന്നും വന്നില്ല. അതൊക്കെ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമായിരുന്നു. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായി. എനിക്ക് ഞാൻ സ്കൂൾ ലൈഫിലൊക്കെ ഇഷ്ടംമാതിരി ഫ്രണ്ട്സ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ എന്താണ് ആ ഒരു സ്വഭാവത്തിൽ നിന്ന് ചേഞ്ചായി വരുന്നുണ്ട്. എല്ലാവരോടും മിങ്കിളാവാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സ്കൂൾ ലൈഫിലും കോളേജ് ലൈഫിലൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ഫ്രണ്ട്സിനെ കിട്ടുക. ഇപ്പം നമ്മൾ വീട്ട് വീട്ടിലകത്ത് നിന്ന് തന്നെ എങ്ങനെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ഇൻട്രോവേർട്ടായിട്ടുള്ള സ്വഭാവം കാരണം പല കാര്യം പല കാര്യങ്ങളിൽ നിന്നും എനിക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് പല കോഴ്സിൽ ചേർന്നിട്ട് അതിന് പോകാൻ പറ്റാതെ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് അങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇൻട്രോവേർട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിൽ നിന്ന് എത്ര വേഗം കുറേ പേ നമ്മൾ ആ ഒരു പേടി മാറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ലൈഫിൽ സന്തോഷം ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇനി തൊട്ട് കാ മാക്സിമം കാണുന്ന എല്ലാവരോടും സംസാരിക്കാൻ നോക്കുക. സംസാരിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഒരു ചിരി മാത്രം ചിരിക്കാൻ നോക്കുക. അപ്പോൾ അവരിങ്ങോട്ട് മിണ്ടിക്കോളും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.